സങ്കടപ്പെട്ട് ഭർത്താവിൻ്റെ ആ മൃതശരീരത്തിൽ വീണ് കിടന്ന് കരയുന്ന താരയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ താരയ്ക്ക് നൽകുന്ന ഉപദേശമാണ് താരോപദേശം.
താരോപദേശം.
ഈ കർമ്മങ്ങൾക്ക് അധീനനാകുന്ന ജീവൻ പ്രളയകാലം വരെയും അല്ലെങ്കിൽ മുക്തികാലം വരെ നാനാ ശരീരങ്ങളെ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. പല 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 ശരീരങ്ങളിൽ സ്വീകരിച്ച് ചുറ്റിത്തിരിയുന്നു. പിന്നെ എല്ലാം നശിക്കുന്ന പ്രളയകാലത്തും ജീവൻ അനാദിയായിട്ടുള്ള മായയ്ക്ക് അധീനായിട്ട് മാറി നിൽക്കുന്നു. വീണ്ടും സൃഷ്ടി തുടങ്ങുമ്പോൾ ആ പൂർവവാസനയ്ക്കനുസരിച്ച് വീണ്ടും ശരീരത്തെ സ്വീകരിക്കുന്നു.
സ്വീകരിക്കും.
രാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ തന്നെയാണ് ഞാൻ, നാം രണ്ടുപേരും ഒന്ന് തന്നെയാണ്. എൻ്റെ ആജ്ഞപ്രകാരം നീ സന്തോഷത്തോടെ പൊക്കോളൂ. രാജ്യാധിപത്യം നിനക്കുള്ളതാണ്, അത് നിനക്ക് ഞാൻ തന്നിരിക്കുന്നു. പൂജ്യനായിട്ട് ചെന്ന് അഭിഷേകം നടത്തുക. ഞാൻ 14 വർഷക്കാലം ഒരു നഗരത്തിലും പോയില്ല, ഒരു കൊട്ടാരത്തിലും പ്രവേശിക്കില്ല, കാനനവാസം മാത്രമാണ്.
കാനനവാസം മാത്രം.
രാജ്യമെല്ലാം നിനക്ക് അധീനമാണ്. ബാലിയെപ്പോലെ തന്നെ നീ രാജ്യം ഭരിക്കുക, അംഗദകുമാരനെ സംരക്ഷിക്കണം. ഞാൻ ഈ പർവ്വത ശിഖരത്തിൽ തന്നെ താമസിക്കും. വർഷകാലം ഇനിയിപ്പോ ഇന്നു മുതലേ ചാതുർമാസ്യമാണ്, മഴക്കാലമാണ്. അപ്പോ ആ മഴക്കാലമായതുകൊണ്ട് ആ വർഷകാലം കഴിയുന്നത് വരെ ചാതുർമാസ്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഇവിടെ ഈ കാട്ടിൽ തന്നെ ഞാൻ കഴിയും. നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കെ അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പ്രത്യുപകാരം ഒരിക്കലും നമ്മള്
അവിടെ ഒരു നല്ല വാക്യമുണ്ടെന്ന് തോന്നില്ലേ?
പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
നമസ്കാരം സർ.
നമസ്തേ.
നമ്മളിപ്പോ കിഷ്കിന്ധാകാണ്ഡത്തിലെ ബാലിവധം വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ സാറ് വിശദീകരിച്ച് തന്നു കഴിഞ്ഞു. അതിനുശേഷം നമുക്കിനി പോകാനുള്ളത് താരോപദേശത്തിലേക്കാണ്. താരോപദേശം മുതൽ അങ്ങോട്ട് ക്രിയാമാർഗോപദേശം, ഹനുമൽ സുഗ്രീവ സംവാദം, ശ്രീരാമന്റെ വിരഹതാപം വരെയുള്ള ഭാഗങ്ങളാണ്. ഇനി സാർ അതൊന്ന് വിശദീകരിച്ച് തരാം.
താരോപദേശം എന്ന് പറഞ്ഞാൽ താരയോടുള്ള ഉപദേശമാണ്.
അപ്പോ സങ്കടപ്പെട്ട് ഭർത്താവിൻ്റെ ആ മൃതശരീരത്തിൽ വീണ് കിടന്ന് കരയുന്ന താരയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ താരയ്ക്ക് നൽകുന്ന ഉപദേശമാണ് താരോപദേശം.
താരോപദേശം.
എന്തിനു ശോകം വൃഥാ തവ കേൾക്ക നീ, ബന്ധമില്ലേതുമിതിന്നു മനോഹരേ. നിന്നുടെ ഭർത്താവോ ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോട് ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വങ്മാംസരക്താസ്തി കൊണ്ടെടോ നിശ്ചേഷ്ടകാഷ്ടതുല്യം ദേഹമോർക്ക നീ. നിശ്ചയമാത്മാവു ജീവൻ നിരാമയൻ, ഇല്ല ജനനം മരണവുമില്ല കേൾ, അല്ലലുണ്ടാകായികതു നിനച്ചേതുമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ, ദുഃഖവിഷയവുമല്ലതു കേവലം. സ്ത്രീ പുരുഷ ക്ലീവഭേദങ്ങളുമില്ല, താപശീതാദിയുമില്ലെന്നറിക നീ. സർവകൻ ജീവൻ ഏകൻ പരൻ അദ്വയൻ അവ്യയൻ ആകാശതുല്യൻ അലേപകൻ ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വമോർത്തെന്തു ദുഃഖത്തിനു കാരണം. രാമവാക്യാമൃതം കേട്ടൊരു താരയും രാമനോടാശു ചോദിച്ചിതു പിന്നെയും. അപ്പോ രാമൻ പറഞ്ഞു, ഒരു കാരണവശാലും ദുഃഖിക്കാൻ പാടില്ല. കാരണം നിന്റെ ഭർത്താവ് ഈ ശരീരം, ഈ വീണ് കിടക്കുന്ന ശരീരമാണോ? അല്ലല്ലോ. ശരീരമല്ല, ജീവനല്ല, പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ഒരു ശരീരം, ത്വക്ക്, മാംസം, അസ്ഥി, മേധസ്, യഥാർത്ഥത്തിൽ ഇതെല്ലാം ജഡമല്ലേ?
അതെ,
അതുകൊണ്ട് തന്നെ ഒരു ചലനമില്ലാത്ത കാഷ്ടം പോലെ, വിറക് പൊങ്ങ് തടി പോലെയാണത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ആത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. അത് ദുഃഖരഹിതനാണ്. ജനന മരണങ്ങളില്ലാത്ത ആത്മാവിനെ കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കാനും പാടില്ല എന്ന് പറഞ്ഞു.
പാടില്ല.
അപ്പോ ചലനമറ്റ വിറകുള്ളി പോലെയാണ് ശരീരം എന്നും സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ആത്മാവാണ് നിത്യമായിട്ടുള്ളത് എന്നും പറഞ്ഞു. എന്നാൽ ഈ സുഖദുഃഖങ്ങളുമായിട്ടുള്ള ബന്ധം അപ്പൊ പിന്നെ ആർക്കാണ്? ആർക്കാണ് സുഖം, ആർക്കാണ് ദുഃഖം എന്ന് താര വീണ്ടും രാമനോട് ചോദിച്ചു.
ചോദിക്കുക.
അപ്പൊ പറഞ്ഞു, ധന്യേ, രഹസ്യമായുള്ളത് കേൾക്ക നീ. അത് അത്യന്തം രഹസ്യമാണ്, അത് ഞാൻ പറഞ്ഞു തരാം. ഞാനെന്ന ഭാവം, അതുപോലെ തന്നെ ദേഹം, ഇന്ദ്രിയങ്ങള്, ഇങ്ങനെയുള്ള ഭേദചിന്തകളോട് കൂടിയ ബന്ധം ഉള്ളിടത്തോളം കാലം അവിവേകം നമ്മളെ ബാധിക്കും. ആ അവിവേകം കൊണ്ട് ആത്മാവിനെ ഈ സംസാര ബന്ധമുള്ളതായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുക. യഥാർത്ഥത്തില് ഈ സംസാര ബന്ധം, സംസാര ക്ലേശം, ഈ ജനനം മരണം, വളരുക തളരുക, ദുഃഖിക്കുക സുഖിക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ യഥാർത്ഥത്തിൽ ആത്മാവിനില്ല. അത് ശരീരത്തിന് മാത്രമേ ഉള്ളൂ. ശരീരമാണ് വളരുന്നതും തളരുന്നതും. യഥാർത്ഥത്തില് ശരീരമാണോ ഞാൻ?
അല്ല
അല്ല, ആത്മാവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വളർച്ചയും തളർച്ചയും ഇതൊന്നും ബാധകമേ അല്ല.
അല്ല,
ജാഗ്രത അവസ്ഥയില് സ്വപ്നം മിഥ്യയായിരുന്നു എന്നറിയുന്നു. അതുപോലെ പരമാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ കേട്ടറിഞ്ഞ് സ്വപ്ന സമാനമായിട്ടുള്ള ഈ മിഥ്യയെ തിരിച്ചറിയണം, വേർതിരിച്ച് മനസ്സിലാക്കണം എന്ന് അവിടെ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഈ സത്വരജസ്തമോ ഗുണത്തില് ബദ്ധരായിട്ട് ഈ ഗുണത്രയത്തിൻ്റെതായിട്ടുള്ള സ്വഭാവം ഉണ്ടല്ലോ, ആ ഗുണത്രയത്തിൻ്റെതായിട്ടുള്ള ആ സ്വഭാവത്തില് നമ്മൾ ബദ്ധരാവും. അതുകൊണ്ടാണ് നമ്മളെ ഈ ഒരു തെറ്റിദ്ധാരണകളൊക്കെ നമ്മളെ ബാധിക്കുന്നത് എന്നും വ്യക്തമാക്കി കൊടുത്തു. പിന്നെ സത്വാദികളായിട്ടുള്ള മൂന്ന് ഗുണങ്ങളെ സൃഷ്ടിച്ച് വെളുപ്പ്, ചുവപ്പ്, കറുപ്പ് എന്നിങ്ങനെയുള്ള ഭേദമുള്ള അതിനനുസരിച്ച് ശക്തിയുള്ളതായിട്ടുള്ള വേദോക്ത കർമ്മങ്ങളെയും ഒക്കെ രചിച്ചു. ഈ കർമ്മങ്ങൾക്ക് അധീനനാകുന്ന ജീവൻ പ്രളയകാലം വരെയും അല്ലെങ്കിൽ മുക്തികാലം വരെ നാനാ ശരീരങ്ങളെ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. പല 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 ശരീരങ്ങളിൽ സ്വീകരിച്ച് ചുറ്റിത്തിരിയുന്നു. പിന്നെ എല്ലാം നശിക്കുന്ന പ്രളയകാലത്തും ജീവൻ അനാദിയായിട്ടുള്ള മായയ്ക്ക് അധീനായിട്ട് മാറി നിൽക്കുന്നു. വീണ്ടും സൃഷ്ടി തുടങ്ങുമ്പോൾ ആ പൂർവ്വവാസനയ്ക്കനുസരിച്ച് വീണ്ടും ശരീരത്തെ സ്വീകരിക്കുന്നു.
സ്വീകരിക്കും.
ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അതുകൊണ്ട് കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചനം നേടണം. അങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്ന് പരിപൂർണമായിട്ടും മോചനം നേടി ആ നിർമ്മല ബ്രഹ്മത്തിൽ ലയിക്കണം. കഴിഞ്ഞ ജന്മത്തിലും നിന്റെ മനസ്സിൽ എൻ്റെ നേർക്ക് വലിയ ഭക്തി ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് നിന്റെ മുന്നിൽ എൻ്റെ രൂപം നിനക്ക് കാണാൻ സാധിച്ചത്. ഇനി നീ വിഷമിക്കാനേ പാടില്ല. എൻ്റെ ഈ രൂപത്തെ ധ്യാനിക്കുക, ഞാനീ പറഞ്ഞ വാക്കുകൾ ചിന്തിക്കുക, അതിലൂടെ നിനക്ക് മുക്തി ലഭിക്കും എന്നുകൂടി അവിടെ പറഞ്ഞു വെച്ചു. അപ്പോ ആ രാമ ഉപദേശം, രാമന്റെ വാക്കുകൾ ആനന്ദത്തോടു കൂടിയിട്ട് കേട്ടു, നമസ്കരിച്ചു. അവളുടെ ആ തെറ്റിദ്ധാരണ മാറി, മനസ്സ് തെളിഞ്ഞു. ദേഹാഭിമാനം നിമിത്തമുള്ളതായ ഈ ദുഃഖവും ഒക്കെ അപ്പൊ തന്നെ അലിഞ്ഞ ഇല്ലാതായി. വളരെ സന്തോഷത്തോടെ ആത്മാനുഭൂതി കൊണ്ട് സന്തുഷ്ടയായിട്ട് ആ ആത്മബോധത്തിലൂടെ ജീവൻ മുക്തയായി. മോക്ഷദായകനായിരിക്കുന്ന രാമനോട് അല്പസമയത്തുണ്ടായ ആ സംഗമം, ആ ഒരു സംസർഗം, അതുകൊണ്ട് താര പരമഭക്തിയായിട്ട് ആ മായാബന്ധങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് മുക്തയായി എന്ന് അവിടെ പറഞ്ഞു. ഇതൊക്കെ കേട്ടുനിന്ന സുഗ്രീവൻ ആ ദുഃഖങ്ങളൊക്കെ അകന്നു, അജ്ഞാനം നശിച്ചു, വിജ്ഞാനം നേടി സ്വസ്ഥനായി തീർന്നു എന്നും അവിടെ പറഞ്ഞു. ശ്രീരാമവാക്യമാനന്ദേന കെട്ടൊരു താരയും വിസ്മയം കൊണ്ടു വണങ്ങിനാൾ മോഹമകന്നു തെളിഞ്ഞിതു ചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൽ എല്ലാം മാറി എന്നവിടെ പറഞ്ഞു. പിന്നെ ആ സുഗ്രീവനോട് പറഞ്ഞു, ജ്യേഷ്ഠന്റെ പുത്രനായിട്ടുള്ള അംഗദനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ശവസംസ്കാരം, ആ ശവസംസ്കാരം മുതല് ആ പുണ്യാഹം വരെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആ രാമൻ സുഗ്രീവനോട് നിർദ്ദേശിച്ചു. അപ്പോ രാമന്റെ ആജ്ഞപ്രകാരം സുഗ്രീവൻ വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തു. പിന്നീട് അതിന്റെ വിധിപ്രകാരമുള്ള ആ സംസ്കാര കർമ്മങ്ങൾ ഒക്കെ വേണ്ടതുപോലെ നിർവഹിച്ചു. എന്നിട്ട് രാമപാദങ്ങളിൽ വീണ് നമസ്കരിച്ച് പറഞ്ഞു, അങ്ങ് തന്നെ ഈ രാജ്യത്തെ രക്ഷിക്കണം. ദാസനായ ഞാൻ അങ്ങയുടെ ആജ്ഞ പാലിച്ചുകൊണ്ട് ലക്ഷ്മണനെ പോലെ അങ്ങയുടെ ആ പാദസേവ ചെയ്തുകൊണ്ട് കഴിഞ്ഞോളാം.
താമസിക്കും
അപ്പോ രാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ തന്നെയാണ് ഞാൻ, നാം രണ്ടുപേരും ഒന്ന് തന്നെയാണ്. എൻ്റെ ആജ്ഞപ്രകാരം നീ സന്തോഷത്തോടെ പൊക്കോളൂ. രാജ്യാധിപത്യം നിനക്കുള്ളതാണ്, അത് നിനക്ക് ഞാൻ തന്നിരിക്കുന്നു. പൂജ്യനായിട്ട് ചെന്ന് അഭിഷേകം നടത്തുക. ഞാൻ 14 വർഷക്കാലം ഒരു നഗരത്തിലും പോയില്ല, ഒരു കൊട്ടാരത്തിലും പ്രവേശിക്കില്ല, കാനനവാസം മാത്രമാണ്.
കാനനവാസം മാത്രം.
ലക്ഷ്മണൻ നിനക്ക് അഭിഷേകം നടത്തി തരും.
പിന്നെ നീ യുവരാജാവായിട്ട് അംഗദനെ അഭിഷേകം ചെയ്യണം. രാജ്യമെല്ലാം നിനക്ക് അധീനമാണ്. ബാലിയെപ്പോലെ തന്നെ നീ രാജ്യം ഭരിക്കുക. അംഗദകുമാരനെ സംരക്ഷിക്കണം. ഞാൻ ഈ പർവ്വത ശിഖരത്തിൽ തന്നെ താമസിക്കും. വർഷകാലം ഇനിയിപ്പോ ഇന്നു മുതലേ ചാതുർമാസ്യമാണ്, മഴക്കാലമാണ്. അപ്പോൾ ആ മഴക്കാലമായതുകൊണ്ട് ആ വർഷകാലം കഴിയുന്നത് വരെ ചാതുർമാസ്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഇവിടെ ഈ കാട്ടിൽ തന്നെ ഞാൻ കഴിയും. പിന്നെ വർഷകാലം കഴിഞ്ഞ ഉടനെ തന്നെ ആ സീതയെ അന്വേഷിക്കാനുള്ള പ്രയത്നങ്ങൾ ചെയ്യണം. എവിടെയാണ് സീതയുള്ളത് എന്ന് കണ്ടെത്തണം. അതുവരെ ഭാര്യാസമേതനായിട്ട് സുഖമായിട്ട് അങ്ങ് കഴിഞ്ഞു എന്നും പറഞ്ഞു. അപ്പൊ തന്നെ യാത്രാനുമതി വാങ്ങി ലക്ഷ്മണനോടൊപ്പം നേരെ ആ പിന്നെ കിഷ്കിന്ധ നഗരിയിൽ ചെന്നു. സുഗ്രീവന്റെ രാജ്യാഭിഷേകം ലക്ഷ്മണൻ തന്നെ നടത്തി. ലക്ഷ്മണൻ തിരിച്ചു വന്നു. പിന്നെ ആ പ്രവർഷണഗിരിയിലെ, പ്രവർഷണഗിരി എന്ന് പറഞ്ഞാൽ എപ്പോഴും മഴ പെയ്യുന്നൊരു സ്ഥലം ആണ് പ്രവർഷണഗിരി. അവിടെ പിന്നെ ഒരു ഗുഹ കണ്ടെത്തി. ആ ഗുഹയിൽ രണ്ടുപേരും കൂടി താമസം. അപ്പോ ലക്ഷ്മണനോടുകൂടി അവിടെ ഇങ്ങനെ ഇഷ്ടായി ആ സ്ഥലം. അതുകൊണ്ട് അവരവിടെ താമസിച്ചു. പിന്നെ അതിനിടയിലാണ് അവിടെ സമാധിയിൽ നിന്ന് നിവൃത്തനായിട്ട് ഏകാന്തതയിൽ താമസിക്കുന്ന രാമനോട് ലക്ഷ്മണൻ താല്പര്യത്തോടുകൂടി ചോദിക്കുകയാണ്, എനിക്ക് ആ ക്രിയാമാർഗം, മോക്ഷപ്രദമായിരിക്കുന്ന ആ ക്രിയാമാർഗമൊന്ന് ഉപദേശിച്ചു തരണം. വർണ്ണാശ്രമികൾക്കും അത് മോക്ഷദായകമാണ്, അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോ ലക്ഷ്മണന്റെ ആ അപേക്ഷ കേട്ട സമയത്ത്, എന്നാൽ കേട്ടോളൂ, ക്രിയാമാർഗം അല്ലെങ്കിൽ പൂജാവിധി എന്ന് അതിന് പേരുണ്ട്. ആ പൂജാവിധി ഞാൻ ഉപദേശിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആ പൂജാവിധിയെ ചുരുക്കി പറയാം. അവരവരുടെ ഗൃഹ്യ സൂത്രങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ശാസ്ത്രവിധി പ്രകാരം പിന്നെ ആണ് ഇത് ചെയ്യേണ്ടത്. ഭൂമിയിൽ ആ ദ്വിജത്വം ഉണ്ടായാൽ ആചാര്യനിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിച്ച് ആചാരമനുസരിച്ച് എന്നെ ആരാധിക്കണം എന്ന് പറഞ്ഞ് ആ പൂജാവിധി വിസ്തരിച്ച് എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത്, ആ വിഗ്രഹങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം, പൂജ എങ്ങനെ ചെയ്യണം, അതിൻ്റെ ആ പൂജാദ്രവ്യങ്ങൾ ഏതൊക്കെയാണ്, ആ ഏതേതൊക്കെ പൂജാദ്രവ്യങ്ങളോടുകൂടി എങ്ങനെയൊക്കെയാണ് ഭഗവാനെ പൂജിക്കേണ്ടത്, ആവാഹനം എങ്ങനെ ചെയ്യണം, ധ്യാനം എങ്ങനെ ചെയ്യണം, വിസ്തരിച്ച് പറയുന്നുണ്ട് അവിടെ.
ഈ താന്ത്രിക ക്രിയകൾ പോലെ ഇല്ല.
എല്ലാം എല്ലാം ആ രീതിയിലുള്ള ആ ഉപദേശങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ പിന്നെ പൂജ മാത്രമല്ല, ഹോമവും.
എങ്ങനെ ചെയ്യണം, എല്ലാം ആ ആ പ്രകടനത്തില് വിസ്തരിച്ച് അവിടെ പറയുന്നുണ്ട്.
അതെല്ലാം ഉണ്ട് അവിടെ.
എന്നിട്ട്
ഇത് ഈ വാൽമീകി രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലും ഒരേപോലെ തന്നെയാണ് ഈ ഭാഗം.
അതിലുണ്ട് പൂജാവിധിയുണ്ട്, ഭാഗവതത്തിലുണ്ട്. ഭാഗവതത്തിലെ ഭഗവാൻ ഉദ്ധവൻ ഉപദേശിക്കുന്ന രീതിയിലാണ് ക്രിയായോഗം.
ആ, ഉദ്ധവഗീത
ഉദ്ധവഗീതയില് ഏകാദശ സ്കന്ധത്തില്. അപ്പൊ അങ്ങനെ ആ ക്രിയായോഗത്തെ ഈ വിധത്തിൽ ഞാൻ ഉപദേശിച്ചതായിട്ടുള്ള ഈ ക്രിയായോഗം, ആ ക്രിയായോഗത്തെ ഭക്തിയോടുകൂടി ആരാണോ പഠിക്കുന്നത്, കേൾക്കുന്നത്, അവർക്കെല്ലാവർക്കും നിത്യപൂജ ചെയ്യുന്നതിന്റെ ഫലമുണ്ടാകും എന്ന് ആ ഫലശ്രുതി ആയിട്ട് അവിടെ പറഞ്ഞു. അങ്ങനെ ആദിശേഷന്റെ അവതാരമായ ലക്ഷ്മണൻ, ആ ലക്ഷ്മണനോട് ഇതൊക്കെ ഉപദേശിച്ചതിന് ശേഷം പിന്നെ ആ മായയെ ആശ്രയിച്ച് ദുഃഖിതനായി ആ സീതയെ തന്നെ ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് വിരഹ താപത്തോടു കൂടിയിട്ട് വിഷമിച്ചുകൊണ്ടിരുന്നു.
ലക്ഷ്മണൻ
അപ്പോ ഒരു ദിവസം കിഷ്കിന്ധയില് താമസിക്കുന്ന സുഗ്രീവനോട് ഹനുമാൻ വളരെ വിനയാന്വിതനായിട്ട് പറഞ്ഞു, അല്ലയോ വാനരശ്രേഷ്ഠ, ചില കാര്യങ്ങൾ അങ്ങേക്ക് ഹിതകരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാണ്.
സംസാരിക്കുകയാണ്,
കാരണം രാമദേവൻ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു, പക്ഷെ നീ ആ രാമന്റെ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുന്നതേയില്ല.
ആലോചിക്കുന്നേയില്ല.
അതുകൊണ്ട് മഹാബലശാലിയായിരിക്കുന്ന ത്രൈലോക്യ സമ്മതനായിരിക്കുന്ന ഇന്ദ്രപുത്രനായിരിക്കുന്ന ബാലി, ആ ബാലി നീ നിമിത്തമാണ് വധിക്കപ്പെട്ടത്. അങ്ങനെ ബാലിയെ നിഗ്രഹിച്ച് നിന്റെ കാര്യം രാമൻ സാധിപ്പിച്ചു തന്നു. രാജ്യാഭിഷേകവും കഴിഞ്ഞു. താരയോടൊപ്പം സുഖമായിട്ട് ജീവിക്കുന്നു. ഇങ്ങനെ എത്ര നാൾ കഴിയാമെന്നാണ് വിചാരം. അതുകൊണ്ട് നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കെ അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പ്രത്യുപകാരം ഒരിക്കലും നമ്മള്
അവിടെ ഒരു നല്ല വാക്യമുണ്ടെന്ന് തോന്നില്ലേ?
പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നവിടെ പറയുന്നത്.
ധാരാളം പറഞ്ഞു കേട്ടിട്ടുള്ള
പ്രത്യുപകാരം മറക്കുന്നവൻ ശരിക്കും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ആ പ്രത്യുപകാരത്തെ മറക്കാൻ പാടില്ല. ആ പർവ്വത ശിഖരത്തിലെ രാമൻ സഹോദരനോടൊപ്പം അവിടെ കഴിയുകയാണ്. വളരെ വിരഹ ദുഃഖത്തോടു കൂടിയിട്ട് കഴിയുകയാണ്. പിന്നെ അന്ന് പറഞ്ഞ കാലാവധിയും നീ മറന്നു.
എന്ന് പറഞ്ഞിരുന്നു.
ആ സഖ്യം ചെയ്യുമ്പോൾ
ആ സഖ്യം ചെയ്യുമ്പോ പറഞ്ഞിരുന്നു. അല്ല, അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ ചാതുർമാസ്യ വ്രതമാണ്. ചാതുർമാസ്യം കഴിയുമ്പോഴേക്കും, മഴക്കാലം കഴിയുമ്പോഴേക്കും സീതാന്വേഷണം നടത്തണം എന്ന് പറഞ്ഞിരുന്നു.
ആ ആ ആ നമുക്ക് തുടങ്ങാം,
അതും നീ മറന്നുപോയി. അതുകൊണ്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ജ്യേഷ്ഠനായിട്ടുള്ള ബാലിയെ എന്നതുപോലെ നിന്നെയും രാമൻ വധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇങ്ങനെയാണ് പോക്കെങ്കിൽ.
അപ്പോ സുഗ്രീവൻ പറഞ്ഞു, നീ പറഞ്ഞത് വളരെ സത്യമാണ്. നീ ഇപ്പൊ ഈ പറയുന്ന ഇങ്ങനെ ഉപദേശിക്കുന്നതായിട്ടുള്ള മന്ത്രിമാരുണ്ടെങ്കിൽ രാജാവിനൊരു ആപത്തുണ്ടാവില്ല. അതുകൊണ്ട് ഉടനെ തന്നെ 10 ദിക്കിലേക്കും ദൂതന്മാരെ അയക്കണം. 7 ദ്വീപുകളിലുമുള്ള വാനരശ്രേഷ്ഠന്മാരെ എല്ലാം ഉടനെ ഇവിടെ വരുത്തണം. 10,000 വാനരന്മാരെ സന്ദേശപത്രം നൽകി അയക്കണം. 15 ദിവസങ്ങൾക്കുള്ളിൽ ആ വാനര സമൂഹമൊക്കെ അന്വേഷിച്ച് തിരിച്ചിവിടെ എത്തണം. 15 ദിവസം കഴിഞ്ഞ് വരുന്നവർക്ക് വധശിക്ഷ. ഈ ഒരു കാര്യത്തില് യാതൊരു സംശയവുമില്ല. ഇത് സുഗ്രീവാജ്ഞയാണ്.
അവിടെ ആ സുഗ്രീവാജ്ഞ എന്ന് പറയുന്ന ഫ്രേസ് വരുന്നത് അല്ലേ?
അതെ അതെ, ഇത് സുഗ്രീവാജ്ഞയാണ്. അപ്പോ അങ്ങനെ സുഗ്രീവൻ ഹനുമാനോട് ഇങ്ങനെ നിയോഗിച്ചു. സ്വാമിയുടെ നിയോഗം മുൻനിർത്തി ഹനുമാൻ 10 ദിക്കിലേക്കും ഇഷ്ടപ്പെട്ട സമ്മാനങ്ങളൊക്കെ നൽകി ആ രാമചന്ദ്ര കാര്യത്തിന് വേണ്ടിയിട്ട് കവികുല ശ്രേഷ്ഠന്മാരെ പിന്നെ വാനരശ്രേഷ്ഠന്മാരെയൊക്കെ പറഞ്ഞു വിട്ടു. പിന്നെ വളരെ സന്തോഷത്തോടൊരു വാനരന്മാര് വായു വേഗത്തില് വാഞ്ഞെത്തി. അതിനിടയില് ഭാര്യയെ പിരിഞ്ഞ ഭാര്യ എന്താ പത്നി വിരഹ ദുഃഖം, ആ വിരഹ ദുഃഖത്തോടു കൂടിയിട്ട് ലക്ഷ്മണനോട് രാമൻ പറയുന്ന ഒരു ഭാഗമുണ്ട് അവിടെ, ശ്രീരാമന്റെ വിരഹതാപം. എൻ്റെ ഇതൊക്കെ എൻ്റെ പാപഫലമാണ്. സീതാദേവി മരിച്ചുപോയോ, വല്ലയിടത്തും ജീവിച്ചിരിപ്പുണ്ടോ, ഒന്നും എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല.
അറിയില്ല.
അതുകൊണ്ട് എന്നോട് പ്രീതിയുള്ള ആരെങ്കിലും സീത ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. അവൻ
ശരിക്കും ഒരു പച്ചയായ മനുഷ്യന്റെ ചിന്തകളാണ് ഈ പറയുന്നതൊക്കെ.
ആ ചിന്തകളാണ് ശരിക്കും ഇവിടെ കാണുന്നത്. പച്ചയായിട്ടുള്ള മനുഷ്യന്റെ ആ ഒരു വിരഹ താപത്തോടു കൂടിയിട്ടുള്ള വിലാപം ഒക്കെ അത്യന്തം ആ വിരഹതാപത്തോടു കൂടിയിട്ടുള്ള ആ രാമ വിലാപം നമുക്കിവിടെ കാണാം. പിന്നെ സംശയമില്ല, അപ്പോൾ തന്നെ എന്ത് ചെയ്തു, രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, നീ ചെന്ന് സുഗ്രീവനോട് പറയണം, ഓർമ്മപ്പെടുത്തണം.
ഈ വിഷയം ഓർമ്മപ്പെടുത്തും.
ആ ജ്യേഷ്ഠനെ ബാലിയെ നിഗ്രഹിച്ച ആ ബാണം ആവനാഴിയിൽ തന്നെ ഇരിപ്പുണ്ട്.
ഓ, അങ്ങനെ തന്നെയാ പറയുന്നത് അല്ലേ?
അവനെ അതുണ്ടല്ലോ, അതുണ്ട്. അതുകൊണ്ട്
മഹേന്ദ്ര എന്ന ബാണം അയച്ചു അല്ലേ?
അപ്പൊ പിന്നെ അത് തിരിച്ചതുപോലെ തിരിച്ചു വരുന്നുണ്ടല്ലോ. അപ്പോ പറഞ്ഞു, അതുകൊണ്ട് ഒരു കാരണവശാലും കാമാതുരനായിട്ട് മദ്യപാനത്തിൽ ഇങ്ങനെ മുഴുകി കഴിയാണ്. സുഗ്രീവനെല്ലാം മറന്നു കഴിയാണ്. മദ്യം കുടിച്ച മതോന്മത്തനായിട്ട് ആ പ്രിയതമയും ആലിംഗനം ചെയ്തുകൊണ്ട് അങ്ങനെ കഴിയുകയാണ്. അതുകൊണ്ട് നന്ദി കെട്ടവനാണ്, നന്ദി കെട്ടവനാണ് എന്ന് സ്പഷ്ടമായി. കാരണം മഴക്കാലം കഴിഞ്ഞാൽ തുടങ്ങാന്നാ പറഞ്ഞത്, ശരത്കാലമായി. അങ്ങനെ ശരത്കാലം എത്തിയിട്ടും സീതയെ അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ബന്ധുക്കളോടൊപ്പം അവനെ നിഗ്രഹിച്ച് ഞാൻ കിഷ്കിന്ധയെ കൂടി നശിപ്പിക്കും. സുഗ്രീവനും അവന്റെ ജ്യേഷ്ഠന്റെ വഴിക്ക് തന്നെ പോകും, അതിന് സംശയമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് വധാർഹനായുള്ള സുഗ്രീവനെ വധിച്ചിട്ട് വരാൻ എന്നെ ആജ്ഞാപിച്ചാൽ ഞാൻ ഇപ്പൊ തന്നെ അവന്റെ കഥ കഴിക്കാമെന്ന് ലക്ഷ്മണൻ അപ്പൊ തന്നെ പറഞ്ഞു. നിന്നോട് ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. അവൻ എൻ്റെ സുഹൃത്താണ്. അവൻ എൻ്റെ സുഹൃത്തായതുകൊണ്ട് വധാർഹനല്ല. പക്ഷേ ഒന്ന് ഭയപ്പെടുത്തിക്കൂ, കൊല്ലണ്ട, പേടിപ്പിച്ചു വിട്ടാ. ഭയപ്പെടുത്തിയിട്ട് പിന്നെ വന്നാ മതി. ബാലിയെ പോലെ നിനക്കും ഉടനെ തന്നെ കാലപുരിക്ക് പോകാം
അതിനുള്ള സമയമായി വരുന്നു ഇങ്ങനെയാണെങ്കിൽ
എന്ന് അറിയിക്കുക. അപ്പോ ഈ രീതിയിൽ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ മതി. അത് രാമൻ ലക്ഷ്മണനോട് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് സുഗ്രീവന് കൊടുക്കണമെന്ന് പറയാ. ഇത്തമരുൾ ചെയ്ത രാഘവനോട് അതിക്രുദ്ധനായോരു സൗമിത്രി ചൊല്ലിയിടിനാൻ ബദ്ധനായൊരു സുഗ്രീവനെ സത്വരം ഹത്വാ വിടകൊൾവനദ്യ തവാന്തികം ആജ്ഞാപയാശുമാമെന്ന് പറഞ്ഞതി പ്രാജ്ഞനായോരു സുമിത്രാതനയനും ആദായ ചാപതൂണീരഖഡ്ഗങ്ങളും ക്രോധേന ഗന്ധും അഭ്യുദ്യതം സോദരം കണ്ട് രഘുപതി ചൊല്ലിനാൻ പിന്നെയും. എന്താ രാമൻ പറഞ്ഞത്? ഉണ്ടൊന്നു നിന്നോടിനിയും പറയുന്നു, ഹന്തവ്യനല്ല സുഗ്രീവൻ മമ സഖി, കിന്തു ഭയപ്പെടുത്തിയിടുകെന്നേ വരൂ. എന്താ പറഞ്ഞ് ഭയപ്പെടുത്തേണ്ടത്? ബാലിയെപ്പോലെ നിനക്കും വിരവോട് കാലപുരത്തിനു പോകാം അറിക നീ. ഇത്തം അവനോട് ചെന്ന് ചൊന്നാൽ അതിനുത്തരം ചൊല്ലുന്നതും കേട്ടുകൊണ്ടു നീ വേഗേന വന്നാൽ അതിനനുരൂപമാവൂതം ഓർത്ത് കർത്തവ്യമനന്തരം. അതിനനുസരിച്ച് എന്താണ് സുഗ്രീവൻ നൽകുന്ന മറുപടി
എന്ന് വെച്ചാൽ അതിനനുസരിച്ച്
നമുക്കിനി മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പ്രകരണം അവിടെ പൂർത്തിയാകുന്നത്.
സാർ, വളരെ സന്തോഷം. ശരിക്കും നമ്മൾ കിഷ്കിന്ധാകാണ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള താരോപദേശം, താരയാണ് രാമായണത്തിലെ ഏറ്റവും വ്യസനമുണ്ടാക്കുന്നത്, ഒരു വായനക്കാരന് ഏറ്റവും വിഷമമുണ്ടാകുന്നത് താരയുടെ ഗതിയും അവരുടെ വിധിയുമൊക്കെ പറയുമ്പോഴാണ്. പക്ഷേ അത് വളരെ മനോഹരമായി ശ്രീരാമചന്ദ്രൻ ഈ ജീവിതത്തെക്കുറിച്ച് താരയോട് ഉപദേശിക്കുന്നുണ്ട്. അതിനുശേഷം ക്രിയാമാർഗോപദേശം, ഹനുമൽ സുഗ്രീവ സംവാദം, ഈ ഭാഗങ്ങൾ, പിന്നെ രാമവിരഹതാപം, ഇത്രയും ഭാഗങ്ങൾ അങ്ങ് വളരെ മനോഹരമായി വളരെ സുന്ദരമായിട്ട് അങ്ങ് വിശദീകരിച്ചിരുന്നു. അങ്ങയുടെ കഥാകഥനം നമുക്ക് പ്രേക്ഷകർക്കും നമുക്കെല്ലാവർക്കും ഈ രാമായണ മാസത്തിൽ വളരെ കർണാനന്ദകരമായിട്ട് തന്നെ ഭക്തിരസപ്രധാനമായിട്ട് മുമ്പോട്ട് പോകുന്നു. നന്ദി, നമസ്കാരം.
നമസ്തേ.